ദിയ, ഇന്നലെ സുധയും ഭർത്താവും വന്നിട്ടുണ്ടായിരുന്നില്ലേ ഇങ്ങട്? അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോ പറഞ്ഞു ഇങ്ങടെ വരുന്നേന്നേ. ആര്? ആ, ഉണ്ട് ഉണ്ട്, അവര് വന്നു, ഞാൻ അത് മറന്നു. അല്ലടി, എന്നിട്ട് എന്തായി? അവര് ഷീബരെ വീട്ടിലേക്ക് പോയിണ്ടാവൂലേ? അവിടെ എനിക്കറിയില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അവരിപ്പോ നമ്മളോട് ഇതൊക്കെ പറയാ, അവരല്ലെങ്കിൽ ഇപ്പൊ നമ്മളോട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയൂ. ദിയ, രണ്ട് നാളികേരണ്ടെങ്കിൽ തന്നിടി, ഞാൻ അത് വാങ്ങാൻ വേണ്ടിയിട്ടാ വന്നത്. എന്റെ നാളികേരം കഴിഞ്ഞിടി, കടയിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങാൻ മനസ്സ് വന്നില്ല. 2 ദിവസം കഴിഞ്ഞാൽ തെങ്ങേറാൻ വരും, അപ്പൊ ഞാൻ അതിൽ നിന്ന് നിനക്ക് തരാം. അയ്യോ, ഇവിടെ നാളികേരല്ലടി, ആകെ കൂടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നത്. ഇന്നലെ അവര് വന്നപ്പോഴേ ഷീബയ്ക്കുള്ള ഞാൻ അങ്ങോട്ട് കൊടുത്തു വിട്ടു. അപ്പൊ നീയല്ലേ പറഞ്ഞത് നിനക്കറിയില്ലാന്ന്? ആ, അത് ആ ഷീബരെ വീട്ടിലേക്ക് പോവോ ഇല്ലേന്ന് നമുക്കറിയില്ലല്ലോ. പോന്ന് അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്കറിയില്ല പോവോ ഇല്ലേന്ന്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലടി, പോവാവോ നമുക്കറിയില്ലല്ലോ. എന്തിനെന്റെ അമ്മ ഇങ്ങനെ വായ തുറന്നാ പറയാൻ നിക്കണത്? ബാക്കിയുള്ളവരും ചോറ് തന്നെ തിന്നണത്, അവർക്കിതൊന്നും മനസ്സിലാവില്ല എന്ന് വിചാരിക്കണ്ടാട്ടാ. നമുക്ക് ഡോക്ടറെ അടുത്ത് പോണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നീ? ഓ, അതിപ്പോ ഇനി പോണ, ഇനിയിപ്പൊ മെനക്കെട്ട് നട്ടുച്ചക്ക് ഡ്രസ്സും ചെയ്ത് പോവണ്ടേ? മുടി നന്നായി കൊഴിയുന്നുണ്ട്, ഡോക്ടറെ കാണാൻ പോകണമെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്. ഇപ്പൊ മരുന്നൊന്നും ഉണ്ടാവില്ലടി, നമ്മള് വെറുതെ മെനക്കെട്ട് പോയിട്ട്. ആ, നീ വരണ്ട, ഞാൻ എന്തായാലും പോവാ. എന്റെ മുടിയിലാണെങ്കിൽ നിറച്ച് താരന, മുടിയാണെങ്കിൽ തൊടുമ്പോഴേക്ക് ഊരിപ്പോരുക. എനിക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ല. മാത്രമല്ല ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു എണ്ണ വാങ്ങിച്ച് തേക്കാൻ വെച്ചാൽ എണ്ണ തേച്ച് കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ എനിക്ക് നീരിറങ്ങും. എണ്ണന്ന് മാത്രമല്ല, ഒറ്റ സാധനം തല തേക്കാൻ പറ്റില്ല, അപ്പൊ എനിക്ക് നീരിറങ്ങുന്നുണ്ട്. ചേച്ചി ഒരു കാര്യം ചെയ്യ്, അമ്മ ഉപയോഗിക്കണ ഷാമ്പു മിസ്റ്റ് ഉപയോഗിച്ച് നോക്ക്, നല്ല ചേഞ്ച് ഉണ്ട്.
കസറിന്റെ
ഇപ്പൊ എന്റെ മുടിയാണെങ്കിലും അതെ, തീരെ കൊഴിയണില്ല, അമ്മയുടെ മുടിയാണെങ്കിലും കൊഴിയണില്ല. ഓ, അതൊന്നും പറ്റില്ലടി മോളെ, എനിക്ക് നീരിറങ്ങും. എന്റെ പൊന്ന് ചേച്ചി, അമ്മയ്ക്കും ഇതന്നെ പ്രശ്നം, നന്നായിട്ട് നീരിറങ്ങും. എല്ലാ പ്രൊഡക്റ്റും അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല. അമ്മ എന്താ ചെയ്തതെന്നറിയോ? അമ്മ ഈ ഷാമ്പു ഇട്ടിട്ട് നന്നായി കുളിച്ചു. ആ നനവോട് കൂടിയിട്ട് തന്നെ തലയോട്ടിൽ തട്ടുന്ന പോലെ ഹെയർ മിസ്റ്റ് അടിച്ചു കൊടുത്തു. ഞങ്ങൾ വിചാരിച്ചത് പിറ്റേ ദിവസം അമ്മയ്ക്ക് പനിക്കുന്ന ഒരു പരീക്ഷണം നോക്കിയതാ, പക്ഷെ ആൾക്കൊരു കുഴപ്പമുണ്ടായില്ല. പിന്നെ അത് മാത്രമല്ല മുടി കൊഴിച്ചിൽ നിന്നു. അതല്ലേ അമ്മ ആശുപത്രി വരാനില്ല എന്ന് പറഞ്ഞത്. ഇതാണ് നമ്മുടെ റോസ്മേരി ഹെർബൽ ഷാമ്പു ഹെയർ മിസ്റ്റ്.
കസറിന്റെ കസറിന്റെ
ഇപ്പൊ ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട്, അതായത് ഇതെന്റെ ഫസ്റ്റ് ബോട്ടിലാ, ഇതിപ്പോ ഇത്രയും ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരു 3-4-5 പ്രാവശ്യം ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയാണ് തീർന്നേക്കാം. ഫസ്റ്റ് യൂസിൽ തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഇപ്പൊ എന്റെ മുടി തീരെ കൊഴിയണില്ല. മറ്റേത് തന്നെ ഇങ്ങനെ തൊടുമ്പോഴേക്കും കുറെ മുടി വരും, നമ്മുടെ ബണ്ണുമ്മലൊക്കെ നിറച്ച് മുടി ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. പലരും കുറെ നാളായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികൾ വന്നേക്കാ. ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഇത് ഉപയോഗിച്ച് നോക്ക്. അല്ലല്ലല്ല, ഡോക്ടറെ അടുത്ത് എന്തായാലും പോയിക്കോ. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ മുടി കൊഴിച്ചിലിന്റെ കാരണം ഒന്നില്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ആയിരിക്കാം, അല്ലെങ്കിൽ തൈറോയിഡിന്റെ എന്തെങ്കിലും പ്രോബ്ലം ഉള്ളത് കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിൽ താരൻ വരുന്നത് തന്നെ വയറിന്റെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നം ഉള്ളത് കൊണ്ടായിരിക്കാം. അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിർബന്ധമായി ഡോക്ടറെ കാണിക്കണം. അത് നമ്മുടെ ശരീരത്തിലുള്ള പ്രോബ്ലംസിന് ഒരു സൊല്യൂഷൻ ആയിരിക്കും. നമ്മുടെ പുറത്തുള്ള പ്രോബ്ലത്തിന് ഉറപ്പായിട്ട് കസാറ് ഒരു നല്ല സൊല്യൂഷനാണ്. എന്നാ ചേച്ചിക്ക് രണ്ടെണ്ണം ഓർഡർ ചെയ്ത് താടി. എന്റെ പൊന്നു ചേച്ചി, ഓർഡർ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. വാട്സപ്പിലും കോൺടാക്ട് ചെയ്യാം നമുക്ക്. ആമസോണിലും സാധനം അവൈലബിൾ ആണ്. പിന്നെന്താ പ്രശ്നം? ശരി എന്നാ ഞാൻ പോട്ടെ. എന്റെ പൊന്നമ്മേ, നമ്മൾ മിണ്ടുമ്പോ മിണ്ടുമ്പോ ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ടിരുന്നാലേ ആൾക്കാർക്ക് എന്തായാലും നമ്മൾ നുണ പറയാന്ന് മനസ്സിലാവും. പതുക്കെ പതുക്കെ അവർ നമ്മളിൽ നിന്ന് അകലും, അവർ നമ്മളെ വിശ്വസിക്കാണ്ടാവും. ദയവ് ചെയ്ത് ഈ സ്വഭാവം നിർത്താൻ നല്ലത് കേട്ടാ. ഓ, ഇനിയിപ്പോ ഇവളെ ഉപദേശം കിട്ടണ്ട.